നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചുങ്കത്തറ പഞ്ചായത്തിൽ പി വി അൻവറിന്റെ പിന്തുണയോടെ എൽ ഡി എഫ് ഭരണസമിതിയെ പുറത്താക്കി U D F. L D F ഭരണസമിതിയിൽ നിലവിൽ വൈസ് പ്രസിഡന്റായ നുസൈബ സുധീർ U D F panchayat president Reena ടീച്ചർക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തതോടെയാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടമായത്. കരുളായി ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിന് റെക്കോർഡ് വിജയം. യു ഡി എഫ് സ്ഥാനാർത്ഥി വിപിൻ കരുവാൻ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ടം മലപ്പുറം ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി തഹസിൽദാറിന്റെ നേതൃത്വത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ ബൈപ്പാസ് സന്ദർശിച്ചു. ആശാ വളണ്ടിയർമാർ നടത്തിവരുന്ന സമരത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. Kerala State Service Pensioners Union Nilambur town block മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സമ്മേളനം സംഘടിപ്പിച്ചു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ചുങ്കത്തറ പഞ്ചായത്തിൽ പി വി അൻവറിന്റെ പിന്തുണയോടെ എൽ ഡി എഫ് ഭരണസമിതിയെ പുറത്താക്കി U D F. L D F ഭരണസമിതിയിൽ നിലവിൽ വൈസ് പ്രസിഡന്റായ നുസൈബ സുധീർ U D F panchayat president Reena ടീച്ചർക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച വോട്ട് ചെയ്തതോടെയാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടമായത്.
U D F Zindabad. U D F Zindabad. ഭരണം പോയി, ഭരണം പോയി, ഭരണം പോയി, ഭരണം പോയി, എൽ ഡി എഫ് ഭരണം പോയി, ഭരണം നേടി, ഭരണം നേടി, യു ഡി എഫ് ഭരണം നേടി, യു ഡി എഫ് നേതാക്കൾ, പഞ്ചായത്ത് ഭരിക്കട്ടെ, പഞ്ചായത്ത് ഭരിക്കട്ടെ.
ഇരുപത് അംഗ ഭരണസമിതിയിൽ പതിനൊന്ന് പേർ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ പ്രസിഡന്റ് റീന ടീച്ചർ ഉൾപ്പെടെ ഒൻപത് എൽ ഡി എഫ് അംഗങ്ങൾ എതിർത്ത് വോട്ട് രേഖപ്പെടുത്തി. പതിനൊന്ന് ഒൻപതിന് അവിശ്വാസ പ്രമേയം പാസായി. അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട വലിയ സംഘർഷത്തിനാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പരിസരം സാക്ഷ്യം വഹിച്ചത്. രണ്ട് തവണ പോലീസ് നേരിയ തോതിൽ സംഘർഷം ഒഴിവാക്കുവാൻ ലാത്തി വീശി. ചായ കുടിക്കുവാൻ ഹോട്ടലിലെത്തിയ പി വി അൻവറിനെതിരെ പ്രതിഷേധവുമായി എൽ ഡി എഫ് പ്രവർത്തകൻ ഓടിയെത്തിയതോടെയാണ് സംഘർഷത്തിന് തുടക്കമായത്. കടയുടെ ഷട്ടർ താഴ്ത്തിയാണ് യു ഡി എഫ് പ്രവർത്തകർ അൻവറിന് സംരക്ഷണമൊരുക്കിയത്. പോലീസ് എത്തി ലാത്തി വീശി L D F U D F പ്രവർത്തകരെ നീക്കിയ ശേഷമാണ് പി വി അൻവറിനെ ഷട്ടർ ഉയർത്തി പുറത്തേക്ക് കൊണ്ടുവന്നത്. അൻവറിനെ തോളിലേറ്റി മുദ്രാവാക്യം വിളിച്ച് പഞ്ചായത്ത് ഓഫീസിന് സമീപം യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും എത്തിച്ചതും പിന്നീട് ചുങ്കത്തറയിലേക്ക് എത്തിയ ടൂറിസ്റ്റ് ബസ്സിൽ അൻവർ ആളുകളെ എത്തിച്ചുവെന്ന് ആരോപിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ ബസ് തടഞ്ഞത് വീണ്ടും സംഘർഷത്തിനിടയാക്കി. ഇതിനിടയിൽ പോലീസ് ലാത്തി വീശിയാണ് പ്രശ്നം പരിഹരിച്ചത്. രാവിലെ തന്നെ നുസൈബ സുധീർ ഉൾപ്പെടെ പതിനൊന്ന് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിലെത്തിയിരുന്നു. P V Anwar, D C C president V S Joy, K P C C general secretary Aryadan Shoukath, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. ഒൻപത് മുപ്പതോടെയാണ് പ്രസിഡന്റ് റീന ടീച്ചർ ഉൾപ്പെടെ ഒൻപത് പേർ എത്തിയത്. C P M Edakkara area secretary T രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകരും എത്തി. പി വി അൻവറിനും നുസൈബ സുനീർ, പുന്നപ്പാല സുനീർ എന്നിവർക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് എൽ ഡി എഫ് ഉയർത്തിയത്. തൃണമൂൽ കോൺഗ്രസ് പക്ഷത്തേക്ക് കൂറുമാറിയ നുസൈബ സുധീർ ഉൾപ്പെടെയുള്ള യു ഡി എഫ് പക്ഷത്തെ പതിനൊന്ന് അംഗങ്ങൾക്ക് മേൽ എൽ ഡി എഫ് അംഗങ്ങൾ ചാണകവെള്ളവും തളിച്ചു. ചുങ്കത്തറയിൽ വലിയ വാശിയോടെയാണ് ഇരുപക്ഷവും എത്തിയത്. P V Anwar, V S Joy, Aryadan Shoukath, Ismail Muthedam എന്നിവർ നടത്തിയ രാഷ്ട്രീയ നീക്കത്തിന്റെ വിജയം കൂടിയാണ് ചുങ്കത്തറയിൽ എൽ ഡി എഫ് ഭരണത്തിന് അന്ത്യം കുറിച്ചത്. കരുളായി ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയ ദിവസം തന്നെ ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടതും എൽ ഡി എഫിന് കനത്ത പ്രഹരമായി.
കരുളായി ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിന് റെക്കോർഡ് വിജയം. കരുളായി ചക്കിട്ടമല വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിപിൻ കരുവാൻ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി മനോജ് കരേരനെയാണ് പരാജയപ്പെടുത്തിയത്. വാർഡംഗം സുന്ദരൻ കരുവാടൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സുന്ദരന്റെ മകനാണ് വിപിൻ കരുവാടൻ. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം അറുപത്തെട്ടിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴായി ഉയർത്തി. പതിനഞ്ചംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് എട്ട് അംഗങ്ങളാണുള്ളത്. സീറ്റ് നിലനിർത്തിയതോടെ യു ഡി എഫ് ഭരണസമിതിക്ക് ഭരണം തുടരാനാകും. യു ഡി എഫിന് ഒപ്പം പി വി അൻവറും വിപിൻ കരുവാടനായി രംഗത്തുണ്ടായിരുന്നു. P V Anwar L D F വിട്ട ശേഷം നിലമ്പൂർ മണ്ഡലത്തിൽ നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കരുളായിലെ പരാജയം കനത്ത തിരിച്ചടിയായി.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ടം മലപ്പുറം ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ സമീറിന്റെ നേതൃത്വത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ ബൈപ്പാസ് സന്ദർശിച്ച് പരിശോധന നടത്തി.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായി ബേസിക് വാല്യുവേഷൻ റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബൈപ്പാസ് റോഡുമായി കണക്ടിവിറ്റി വരുന്ന റോഡുകളുടെ കാറ്റഗറി തയ്യാറാക്കുന്നതിനും നഷ്ടപരിഹാരം ലഭിക്കേണ്ടവരുടെ കാറ്റഗറി നിശ്ചയിക്കുന്നതിനും വേണ്ടി മലപ്പുറം ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ സമീറിന്റെ നേതൃത്വത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും നഗരസഭാ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, എം ടി അഷ്റഫ്, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവരും നിലമ്പൂർ ബൈപ്പാസിൽ സന്ദർശിച്ച് പരിശോധന നടത്തി.
കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആശാ വളണ്ടിയർമാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ ഉദ്ഘാടനം ചെയ്തു.
സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആശാ വളണ്ടിയർമാർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരിപൂർണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും ആശാ വളണ്ടിയർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കോവിഡ് വന്നപ്പോൾ, പ്രളയം വന്നപ്പോൾ ഈ നാട്ടിൽ സി പി എമ്മുകാരേക്കാൾ കൂടുതലായിക്കൊണ്ട്, ഈ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതലായിക്കൊണ്ട് ഉണർന്ന് പ്രവർത്തിച്ചത് മറ്റാരുമല്ല, കേരളത്തിലെ ആശാ വളണ്ടിയർമാരാണ് എന്നുള്ള കാര്യം പിണറായി വിജയനും ഗവൺമെന്റും ആലോചിക്കണം.
കഴിഞ്ഞ പതിനാല് ദിവസമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുൻപിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ സമരം നടത്തുമ്പോൾ അവരെ കേൾക്കാനോ അവരെ കാണാനോ അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുവാനോ തൊഴിലാളികളുടെയും പാവപ്പെട്ടവന്റെയും അസംഘടിതരുടെയും പേരിൽ അധികാരത്തിൽ തുടരുന്ന മുഖ്യമന്ത്രിയും ആരോഗ്യ വകുപ്പ് മന്ത്രിയും തയ്യാറാവാത്തത് കേരളീയ സമൂഹത്തിനാകെ അപമാനമാണ്. കേരളത്തിലെ ഇരുപത്തിയേഴായിരത്തിൽ പരം വരുന്ന ആശാ വളണ്ടിയർമാർ ഏഴായിരം രൂപയാണ് ഓണറേറിയമായി കൈപ്പറ്റുന്നത്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ. കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ട രണ്ടായിരം രൂപയടക്കം കഴിഞ്ഞ മൂന്ന് മാസമായി ഈ ചെറിയ തുക പോലും കുടിശ്ശികയായി കിടക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും പിരിഞ്ഞു പോകുമ്പോൾ മാന്യമായ പരിഗണനയും ഫണ്ടും അനുവദിക്കുക തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങളാണ് ആശാവർക്കർമാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് പരിഹരിക്കുവാൻ തയ്യാറാവാത്ത ഇടത് സർക്കാർ പി എസ് സി മെമ്പർമാർക്ക് ഒരു മാസം വർദ്ധിപ്പിച്ച ശമ്പളം ഒരു ലക്ഷത്തി മുപ്പതിനായിരം. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രതിനിധിക്ക് യാത്രാബത്ത മാത്രം പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരം കിട്ടി. സർക്കാർ വേണ്ടപ്പെട്ടവർക്ക് വാരിക്കോരി നൽകുകയാണ്. ആശാവർക്കർമാർ നടത്തിവരുന്ന സമരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരിപൂർണ പിന്തുണ ഉണ്ടാകും. മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. മുൻ block president A Gopinath, M K Balakrishnan, P T Cherian, കൌൺസിലർമാർ രാജി സാലി ബിജു, റസിയ അള്ളമ്പാടം, ഗിരീഷ് മോളൂർ മഠം തുടങ്ങിയവർ സംസാരിച്ചു. റെനീസ് കാവാട് സ്വാഗതവും യൂസഫ് കാളിമഠം നന്ദിയും പറഞ്ഞു.
Kerala State Service Pensioners Union Nilambur town block മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്ന് Kerala State Service Pensioners Union സമ്മേളനം ആവശ്യപ്പെട്ടു. പി കെ സോമൻ അധ്യക്ഷത വഹിച്ചു. റഷീദ് അറഞ്ഞിക്കൽ, K Janardhanan, T M Usha, A Nirmala, Vijayan Pulikkottu, A Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. ഭാരവാഹികളായ U Keshavan president, Vijayan Pulikkottu secretary, P S Raghuram treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
തിരുവനന്തപുരത്ത് നീതിക്കായി സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണയർപ്പിച്ച് അമരമ്പലത്തെ ആശാ വർക്കർമാർ പൂക്കോട്ടുംപാടം ടൗണിൽ ധർണയും മാർച്ചും നടത്തി. ധർണ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി ഉദ്ഘാടനം ചെയ്തു.
ശിവദാസൻ ഉള്ളാട്ട്, സുരേഷ് കുമാർ കളരിക്കൽ, അഫീഫ് ഫക്കി P, Rahul Therppara, M A Razak, V K Balasubramanian, Nishad Pookkottumpadam, Jobin Thomas, Shakeela, Haimavathi എന്നിവർ സംസാരിച്ചു.
രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെൻസ് ഫിസിക് വിഭാഗത്തിൽ മിസ്റ്റർ കേരള അവാർഡ് ജേതാവ് സുഫൈൽ കെ പിയെ ആദരിച്ചു.
മുനിസിപ്പൽ പ്രസിഡന്റ് മഹേന്ദ്രൻ കെയുടെ അധ്യക്ഷതയിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സക്കീർ ഹുസൈൻ മൊമെന്റോ കൈമാറി. ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു വർഗീസ് ആശംസകൾ അറിയിച്ചു. ഷൈബർ, അനിരുദ്ധൻ, ഫായിസ്, റിസാൻ, അർജുൻ, അരവിന്ദ്, അരുൺ, ജിജേഷ്, അർഷദ്, ഇഫ്തിഖറുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.
അമൽ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസും നിലമ്പൂർ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററും നവനിർമ്മാൺ എഡ്യൂക്കേഷൻ എക്സ്പോയും സംയുക്തമായി വിദ്യാഭ്യാസ എക്സ്പോ സംഘടിപ്പിച്ചു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.